Vasuannan kanmaniyum വിളിക്ക ബന്ധപ്പെടാറുണ്ടോ ഇപ്പം? Kanmani and Vasuannan connected so many times.
സത്യം പറഞ്ഞാൽ ലീഡർ ആവാൻ പറ്റിയ ഒരാൾ ആകെ കൂടെ ആ ഗ്യാങ്ങിൽ ചന്ദ്രനല്ലാതെ വേറെ ആരുണ്ട് ചന്ദ്ര?
എല്ലാരും കൊടുത്താ വന്നാ നേരെ പാർക്കായിരുന്നു. ഏ ചുമ്മാ ഇരിക്കും കുറച്ചു നേരം. സാറേ ഹാപ്പി വിഷു, ഹാപ്പി വിഷു.
പടക്കം പൊട്ടിക്കണല്ലേ?
വണ്ടി
അതിലൊക്കെ
വണ്ടി ഇറങ്ങി, വണ്ടി ഇറങ്ങി, വണ്ടി ഇറങ്ങി, വണ്ടി ഇറങ്ങി, വണ്ടി ഇറങ്ങി, വണ്ടി ഇറങ്ങി.
സാറേ ഞാൻ പടക്കം കൊടുത്തിട്ടില്ല. എന്നെ എന്തിനു കമ്പനി?
Membership Krishnan വന്ന് വേണം. ഹലോ
ഹലോ ചന്ദ്ര, എവിടെ?
എടേ കൃഷ്ണ, എടേ ഒരു പടക്കം വെക്കണോടെ, നീ ഒന്ന് വരുവോ?
ഞാൻ വരാം. ലൊക്കേഷൻ എവിടെ?
അല്ല, നീ ഒരു തിരിയുടെ വെച്ചിട്ട് പറഞ്ഞ നിന്റെ വായി തന്നെ വെച്ച് പൊട്ടിക്കാനാണ്.
അളിയ എന്റേത്
എവിടെ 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 എവിടെ?
കൺമണി കൺമണി
എവിടെ?
ബാക്കില് ബാക്കില് ചുരിദാറിട്ട്.
എവിടെ? അവളെ വാ വാ സംസാരിക്കാം വാ.
പേരെന്ത്? ഹാപ്പി വിഷു കുട്ടി.
ഡേ രണ്ട് കൈ വയ്യാത്തി കണ്ട് കൊച്ചിന്റെ അടുത്ത് ഇങ്ങനെ കാണാൻ സംസാരിക്കണം. രണ്ട് കൈ പ്ലാസ്റ്റർ ഇട്ടേക്ക് രണ്ടില്ലേ?
സത്യം അത് അതാ ചോദിച്ചു.
ആരോ കയ്യിലിരിപ്പിനെ അടിച്ച് കറക്കിയാണ് കേട്ടാ.
എനിക്ക്
അച്ഛനാ അച്ഛനാ
ആരെ വിളിച്ച? അമ്പത്തി
ഹലോ കുട്ടി, ഹലോ ഹലോ, ആരാ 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 ആരാ? എന്താ ഈ കൈക്കെന്താ പറ്റി?
വളർത്തച്ഛൻ.
ആര്?
അച്ഛാ
അമ്പത്തൂര്
അമ്പത്തൂര് അമ്പത്തൂര് ഓടിക്കോ ഓടിക്കോ.
അമ്പത്തൂര് നിന്റെ മോളാണ്. അടേ അമ്പത്തൂര് നിന്റെ മോളെന്ന് പറയണത്. എന്തായാലും നിന്റെ മോളെ ഞാൻ വിശ്വസിക്കില്ല കേട്ടോ. അത് കുഴപ്പമില്ല, നീ എന്താ ടെൻഷൻ അടിക്കണ്ട.
കണ്ണി കണ്ട ടൂർണമെന്റ് കളിക്കാത്ത ട്രോഫി ഒന്നും എന്റെ അല്ല.
അറ്റ്ലീസ്റ്റ് ടൂർണമെന്റ് കളിക്കാൻ ബാറ്റ് പോലില്ലാത്ത അടുത്ത് പിന്നെ അത് പറയാൻ വേണ്ട.
കുട്ടികളുണ്ടാകാത്തോണ്ടാണ് എന്നെ ദത്തെടുത്തത്.
മുന്നോട്ട് ഇത് എന്നെക്കാട്ടിൽ ഇളയാണ്, എന്റെ അനിയനാണത്. നിങ്ങളിങ്ങനെ ഒരു അനാവശ്യം പറയരുത്.
കുട്ടീന്റെ പേരെന്താണ്? പേരെന്താണ്?
കുട്ടിയുടെ പേരെന്തിന്?
വേണമെങ്കിൽ വൈഫാക്കാം, വല്ല മോളതാക്കാൻ പറ്റത്തില്ല.
പേര് പറയണോ?
വൈഫാക്കിയ മതിയോ സാറിനെ?
ക്യാപ്സിന് ഗോളടിക്കണ കള്ളൻ.
ഹലോ
ഹലോ,
ആരാ?
കൈനീട്ടം തന്നാലേ ഞാൻ പേര് പറയാം.
കൈ നീട്ടിയാലും തരട്ടാ. ഒന്നാ രണ്ട് കൈ ഓടിച്ച് പ്ലാസ്റ്റർ ഇട്ടേക്കല്ലേ. ഇന്നൊരു ഒരാൾ വന്നു കഴിഞ്ഞാൽ കഴുത്തിൽ ഒരു പ്ലാസ്റ്റർ ആവും.
ഒരടി
പേര് പറഞ്ഞാലും നിങ്ങൾ കൈനീട്ടി തരുമെന്ന് പേടിച്ചിട്ടാണ് ഞാനത് ചോദിച്ചേ.
അതെന്തായാലും തരും ഈ സാധനമാണെങ്കിൽ.
അത്രയ്ക്ക് അത്രയ്ക്ക് നല്ല പേരാണല്ലോ.
ഈ ഉടുപ്പിടാത്ത ചേട്ടൻ വന്നാലേ വന്ന് ആ
ഉടുപ്പിടാ.
ആ അങ്ങനെയാണെങ്കിൽ ഞങ്ങളെല്ലാം വരും.
ആ ആ
ഈ സിക്സ് പാക്ക് ഉള്ള ചേട്ടനെ.
ഓ ഞാൻ
ആ കുട്ടി വാ.
ആ ആ
കൺമണി പറ, എന്താ പിന്നെ വിശേഷങ്ങൾ പറ.
ആ. എടാ നിന്റെ ജീവിതമൊക്കെ എങ്ങനെ പോണ്ട?
എന്റെ ജീവിതം കണ്ട ഞാൻ ഫുൾ ഇപ്പൊ യോയോ ഉണ്ട് കണ്ടാ, ഒത്തിരി സീനായി പിള്ളേരെ കൊണ്ട് പടക്കം.
ആ
നമ്മളടുത്ത് ചില്ലാണ് ഇപ്പൊ, അടിയും ബഹളമൊന്നും ഇല്ല ഇപ്പം. കണ്ട ഇതുപോലെ
എന്താ, നി- നിന്റെ അലീനയൊക്കെ ഇപ്പൊ എവിടെ ഉണ്ട്?
ചത്തെന്നോണ്. ആ എവിടെന്ന് അറിഞ്ഞൂടാ, ഇപ്പൊ കാണാ കണ്ടിട്ട് കുറെ നാളായി.
അവള്
ഇങ്ങോട്ടൊന്നും
നിങ്ങൾ ബ്രേക്കപ്പ് ഒന്നും ആയില്ലേ?
അങ്ങനെ വർത്താനം. നമ്മള് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റിയിലെ പ്രണയം എല്ലാരും മാതൃകയാക്കേണ്ട പ്രണയത്തിൽ.
എ- എനി എനി- എനിക്കിപ്പം ഈ പ്രണയിതാക്കളെ കാണുമ്പോഴേ കണ്ണിൽ എന്തോ ഒരു കടിയാണെടാ.
അതെ, ബോസിന് വേണ്ടി ഞങ്ങള് എങ്ങനെ എങ്ങനെയുണ്ട് ബോസേ? മേളിലോട്ട് നോക്ക്
കൺമണി ഇങ്ങോട്ടോ, ഞാൻ കാര്യം പറയട്ടെ, ഇങ്ങോട്ട് വാ.
ആ ആ ആ എന്ത്?
അതെ, വാസുവണ്ണനും കൺമണിയും വിളിക്ക ബന്ധപ്പെടാറുണ്ടോ ഇപ്പം?
ഓ,
അയ്യോ കോള് വിളിക്കാൻ നിങ്ങളുടെ റിലേഷൻ പുതുക്കാറുണ്ടോ, അതാണ് ഉദ്ദേശിച്ചത്.
വല്ലപ്പോഴും. ഇല്ല, വല്ലപ്പോഴും.
മാറിപ്പോയി.
എന്തിനാന്ന് വെച്ചാലേ ചീത്ത വിളിക്കാൻ, അല്ലാതെ ഒന്നിനുമല്ല.
ആ ചീത്ത വിളിക്കാനാ? അതിന്റെ ചീത്ത വിളിക്കാ?
ആ
നിങ്ങൾ റിലേഷനിലല്ലേ ഇപ്പോഴും?
നീ ഒന്നും അറിഞ്ഞില്ലേ ചന്ദ്ര?
ഇല്ല.
ആ കാപാലികന്റെ കഥയൊന്നും അറിഞ്ഞില്ലേ നീ?
കാബാലി ഓ വാസ ഓ പറയുമ്പോൾ നിങ്ങള് ബ്രേക്കപ്പ് ആയല്ലേ?
ആ ഉം. എവിടെ നടക്കണേ?
കൺമണി ബ്രേക്ക് ഇങ്ങോട്ടാ, നിങ്ങൾ നിങ്ങൾ ബ്രേക്കപ്പ് ആയല്ലേ?
ആ ആ എടാ എന്നെ ചതിച്ചടാ അയാള്. നീ ഇതൊന്നും അറിയാത്ത കണക്ക് അഭിനയിച്ചു കഴിഞ്ഞാല്.
ആ ആ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ദോ നിക്കില്ലേ, ദോ അവിടെ ഒരു ചുവന്ന തലയിൽ രണ്ട് കൊണ്ടേ കെട്ടി ഒരു ഒരുത്തി, അവളാണ് ഇപ്പൊ പുതിയ, അവളെയാണ് ഇപ്പൊ പുതിയ ട്രൈ ചെയ്തോണ്ടിരിക്കണേ
ആ അത് ഞാൻ കൊളാക്കിക്കൊണ്ടിരുന്നപ്പോ അല്ലേ ചന്ദ്ര നീ വന്നത്. അതുകൊണ്ടല്ലേ ഞാൻ ആദ്യം എന്റെ പേര് പറയാത്തത്.
തന്നെ.
ഓ
അവള് ഓ അങ്ങനെ
സത്യം പറഞ്ഞാൽ അവള് ചേർന്നത് ആർക്കാ?
അവള്
ചേരുന്നത് ആർക്കാണ്?
അവള് ചേരണത് ആർക്കും ആർക്കെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും
എന്താണ് എന്താണ്
ആ
വാസോണ്ട് ചേരൂല അല്ലേ?
എന്താണ് ചന്ദ്ര, എന്താണ് ഇവിടെ?
അതെ അതെ, ഒട്ടും ചേരില്ല. ഇല്ല ചേരില്ല, അത് ശരിയാ.
ആ
എടാ എടാ ചുമ്മാ ചുമ്മാ കൃഷ്ണ അങ്ങോട്ട്.
ഓക്കെ ഓക്കെ
ബോസേ.
കൺമണി ഇങ്ങോട്ടാ, ഇപ്പൊ ശരി തരാം.
പറയാ.
കണ്ടോടിയോ? ഇത് ഏതാ ബോസേ?
എടാ എടാ ഞാൻ എടാ ഈ എടാ ഇതെന്റെ ഒരു ഫ്രണ്ടാടാ, കൊറേ നാൾക്ക് ശേഷം കാണാം.
ചന്ദ്രമോനെ,
ഞാൻ സംസാരിച്ചിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ട് വരാം.
ആ ഓക്കെ ബോസേ, ഞങ്ങളിവിടെ ഇരിക്കാം.
വാ കൺമണി വാ.
പോയിട്ട് വാ.
ഞാൻ തന്നില്ല. കൺമണി ഇങ്ങനെ നടന്നാ മതിയാ, വാസോന്റെ ബന്ധം പൊളിക്കണ്ടേ?
എടാ ചന്ദ്രമോനെ, എടാ ചന്ദ്രമോനെ, വാസുണ്ണൻ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും പെമ്പിള്ളേരോട് ഒന്ന് നിന്ന് മിണ്ടാൻ പറ്റുമോ നേരാവണ്ണം?
ആ മിണ്ടാനൊക്കെ എടാ കൃഷ്ണ, ഇപ്പൊ വരാം, ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് പോകാറില്ല,
ഏ ഏ?
പോ പോ, ഞാൻ സിറ്റി ലോഡ് ചെയ്തിട്ട് വരാം കേട്ടോ.
ഇപ്പൊ വരാം. ഓ ലോഡ് ലോഡ് ഇട്ടാ. ആ ആ
ചന്ദ്രമോനെ, ഒന്നും നിനക്ക് തോന്നരുത്. ഞാൻ വീണ്ടും ടി വിയെ ഗ്യാങ് ഹൗസിൽ കൂടോത്രം ചെയ്യാൻ തീരുമാനിച്ചു.
എന്തിന്? അത് ഞാൻ പണ്ട്
നിങ്ങളുടെയൊക്കെ നന്മയ്ക്ക് വേണ്ടി. അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ എന്നും അടിമേനെ കണക്ക് അയാളിട്ട് ചവിട്ടിത്തേക്കും, എനിക്കറിയാം.
അത് ഞാനിപ്പോ പണ്ടത്തെ പോലല്ല, ഞാനിപ്പോ കുറച്ച് കോ ലീഡറാണ്.
പക്ഷെ എന്തുകൊണ്ടും ഇപ്പോഴും സത്യം പറഞ്ഞാൽ ലീഡർ ആവാൻ പറ്റിയ ഒരാൾ ആകെ കൂടെ ആ ഗ്യാങ്ങിൽ ചന്ദ്രനല്ലാതെ വേറെ ആരുണ്ട് ചന്ദ്ര?
ആ സത്യമാണതൊക്കെ, പക്ഷെ നമ്മള് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പക്ഷെ എന്നാ പോലും വാസു അണ്ണൻ ചവിട്ടി തേച്ച് ചവിട്ടി തേച്ച് അവിടെ ഇട്ടേക്കും. അതാ ഗ്ലാമറിന്റെ കാര്യം. നിങ്ങളെന്നെ പുറത്തിറക്കാതെ തന്നെ കൊണ്ട് നടക്കുന്ന എന്താ?
ആ
അയാൾക്ക് പെണ്ണ് കിട്ടൂലെന്ന് പേടിച്ചിട്ടല്ലേ?
സത്യം നല്ല വിഷമമുണ്ടല്ലേ?
ഉം.
കൈ അതാണ് നമ്മള് നോക്കുന്നില്ലേ കയ്യിൽ സാധനം പോവും.
ആ,
ഇതിപ്പം പലരും അത് ഇപ്പൊ മനസ്സിലാക്കുന്നുണ്ട്. ഇതേ നമ്മൾ ഇതേ നിൽക്കുന്നത്.
പക്ഷെ ഇനി അയാൾ ഒരു പെണ്ണിന്റെ കൂടെ സുഖമായിട്ട് ജീവിക്കൂടാ.
അതെ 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 ഈ കുക്കുവിൻ്റെ അടുത്ത് നമുക്ക് എന്ത് സംസാരിക്കാം, എന്ത് സംസാരിച്ച് ഈ ഈ ബന്ധം നമുക്ക് പൊളിക്കാം.
ആ, ഞാൻ ആദ്യത്തെ ഭാര്യയാണെന്നങ്ങ് പറഞ്ഞാ മതി.
ആയിട്ട് വാരി എന്നങ്ങ് പറഞ്ഞതല്ലേ, വാ ഇപ്പൊ ചെയ്തരാം.
ഓ
Kukku, look at that Vasu first ever wife.
ആ, ഏ ചന്ദ്ര Chandra അതൊന്നും ഇനിയിപ്പം പറയണ്ട.
Huh? She told
ഞാൻ അതൊക്കെ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാ
Yeah, it's true, it's true,
no, she told no,
Chandra.
it's true.
Chandru, she told uh, she's Vasan's assistant and she told,
Assistant not. First she's Vasu assist, then she's Vasu wife, you know.
Oh, because I am trying to forgetting that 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 അത് തന്നെ.
oh, ah, but she but what happened?
Yes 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 yes.
Why they guys apart? Like she is very beautiful, Vasanna also nice.
Kukku, why you are so nervous? Why you so nervous, Kukku?
Now,
Is is that any problem?
What happen?
ഇപ്പൊ കിട്ടും.
What happen?
Chandru, Ayo
Eh
No problem.
Chandru, whom you kiss
ആ
കേട്ടിക്ക് കേട്ടിക്ക്.
your lips have lipstick? I see.
എവിടെ
Huh? Ah, Chandru,
mama ചന്ദ്രമാമ,
lipstick?
ദേ ചന്ദ്ര,
കാര്യം മാറ്റി വിടുന്ന്, കാര്യം മാറ്റി
ദാവക്കുട്ടി,
ചന്ദ്ര,
വിടുന്ന് ചന്ദ്രമാമ.
ദാവ് അയ്യോ ദേവക്കുട്ടി
നിന്റെ ചുണ്ടിലെന്താ?
Chandru, പിടിച്ചു പിടിച്ചു ചന്ദ്രു, ചന്ദ്രു പിടിച്ചു.
എവിടെ? അത് അത് ഞാൻ ലിപ്സ്റ്റിക് ഇടും. ഞാൻ Kukku, I use lipstick, that's I.
Oh, uh, Chandru, you also L G T V?
ഇത് ഭയങ്കര യാ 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 യെസ് യെസ് ഭയങ്കര ഭയങ്കര ചൂടല്ലേ, ഭയങ്കര ചൂടല്ലേ ഈ ലിപ്സ്റ്റിക് ഇട്ട് I G T V ആവോ
അയ്യോ ദൈവമേ.
എങ്ങനെയുണ്ട് ബോസ്, കൊള്ളാവോ?
Kanmani, Kanmani, he
Kukku?
ആ Kuku.
also L G T V. Chandru also L G T V.
Yes I am I yes I am I am yes yeah yeah. Is that any problem?
That why you wearing earring.
Any problem Kukku?
No, Chandru, ഒരു കുഴപ്പമില്ല Chandru.
Kukku what?
പക്ഷേ പക്ഷേ I saw your I D card.
ഒരു കുഴപ്പമില്ല.
There is gender male, male. So കുറച്ച് doubt doubt.
No, that's fake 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 fake, that's fake fake.
അയ്യോ
Kuku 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 yellow page Kuku.
Yeah, Vasunan also rainbow.
ആ Chandru, അയ്യോ, who is
ആ ആ Chandra
ആ
she? Chandru, check yellow page.
ച- Chandra
oh, ഇതെന്തിരിത്
Is she your girlfriend? Is she your girlfriend?
Kukku, Kukku meet Missus
Chandra,
ദേവകുട്ടി?
Ah, uh-huh.
Missus Vasunan.
Ah, I met her. She is very nice, good, but she lied. Why she lied to me? She said uh, she
because ഞാൻ അതൊക്കെ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാ Kukku.
uh, means you you want to forget her, him,
Yeah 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 yeah.
Yeah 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 yeah.
but
Him and his memories.
Why so Kanmani?
Luffy, പോടാ.
He's very good guy.
Actually, you don't know anything about him.
Kuku Vasu Kuku Vasan is your friend, right?
हाँ Chandru friend.
Tell him uh, please patch.
എവിടെ വന്നാലും എന്നെ കണ്ടുപിടിച്ചു.
Kanmani.
Is it
ഈ താടി കണ്ടാർക്കും മനസ്സിലാവാത്ത.
Yeah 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 Vasan is trying.
മാറിപ്പോയി.
പിന്നെയും മുടി വെട്ടിയാ?
Over. Raya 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 ഇങ്ങോട്ട്, രായ ഇങ്ങോട്ട്, രായ ഇങ്ങോട്ട്, രായ രായ ഇങ്ങോട്ട്, രായ ഇങ്ങോട്ട്. കട്ട ഓവർ ആക്ടിങ്, കട്ട ഓവർ ആക്ടിങ്.
ആര് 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 ആര്?
കൺ ഇവള് ആര്? കുക്കു കുക്കു. വാ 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 വാ. മറ്റേ എല്ലാം പൊളിക്കണ്ടേ?
ആ, അത് പൊളിക്കണം, അത്.
വാ വാ.
She now not like you know.
Kukku.
Yeah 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 yeah.
You know you know one thing?
Yeah, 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 yeah. हाँ ആ ചന്ദ്രു പറ.
Kanmani.
മുടി പോയി കുക്കു, മുടി പോയി.
Kanmani and Kanmani Kanmani and Vasudan connected so many times.
പോയി,
കൺമണിയാ?
Connect.
കൺമണിയാ?
അയ്യോ, connected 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 like connected like hug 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 hug.
Yeah, yeah, yeah. So many times. So many times.
Yeah, yeah.
Chandru, Guddu, you love each other a lot.
Kukku,
You say connected. Is she U S B charger?
Kuku.
Plywood company. കൊള്ളാം.
ഇത് Oh, oh,
Kukku Kukku. Kukku, tears in your eye, tears, tears.
Tears ഇല്ല.
Look at that, Devakutty, tears.
ഓ, പക്ഷേ
Kukku, Kukku, look look at the Kukku's tear.
I am
Kukku.
Arey Chandru, but what about Eli, Eli Chechi?
എലി ചേച്ചി.
Eli is another fraud girl.
Yeah yeah.
പ- പ- പടുകളാ.
Yeah, yeah, yes.
Kanmani bro, I tell something.
Yeah.
This Chandru is a Udaip, big
Kuku, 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 no, no, I am not Udaip. I am not Udaip.
No, no, Man.
Uh, Kuku, Kuku.
No, no, no. I will say, he will come with Eli and say,
എന്തരാണ് ഇവിടെ പ്രശ്നം?
Kuku, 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 Kuku.
oh, Eli Pavam, Eli so good.
വാ, വാ, വാ,
Huh?
You realize that Vasan is uh, third hand and four hand, fourth hand.
Ah.
Huh? Is Vasu Ravan ten head, four hand, two hand. ഇത് വാ പറഞ്ഞു Chandru.
Don't, don't worry, don't worry.
I
You don't cry, you don't cry, okay? Don't cry, don't cry.
Why would I ഞാൻ ഏ, ഒരു Ah, now പറ.
Don't cry. The Kuku, Kuku, so, so, ah. Oh.
Kuku don't hit Kuku.
No, no, no. It's just just safety, safety.
എന്താ ചന്ദ്ര?
ഞാൻ ഞാൻ ഇച്ചിരി ക്രൂവലാണ്, അറിഞ്ഞൂടെ എന്നെ? കണ്ടൊരു കാക്കിടത്തി.